ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എനിക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്ന ഒരു ദിവസം എടുത്ത ഒരു കുഞ്ഞു വ്ളോഗാണ് ഇന്ന്. വെളുപ്പിന് അഞ്ച് മണിയാണ് സമയം. അപ്പോൾ ഞാൻ എണീച്ച് വരുമ്പോൾ തന്നെ ഏട്ടനോട് എനിക്ക് കുളിക്കാനുള്ള വെള്ളമൊക്കെ ആക്കി തരുന്നുണ്ട്. പിന്നെ നേരെ ഞാൻ പോയിട്ട് ചായ കുടിച്ചു. അപ്പം ബ്രേക്ക്ഫാസ്റ്റൊക്കെ അവിടെ ഉള്ളത് കാരണം അധികം കാര്യമായിട്ടൊന്നും കഴിക്കാറില്ല. ഒരു റൊട്ടിയും കട്ടൻ ചായയാണ് കുടിക്കാറ്. പിന്നെ നേരെ കുളിച്ച് മാറ്റിയിട്ട് ഞാൻ പോ ഇറങ്ങുകയാണ്. അപ്പോൾ ഏട്ടൻ എന്നെ കൊണ്ടാക്കാമെന്ന് പറഞ്ഞു. ആറരയാകുമ്പോൾ അവിടെ എത്തണം. അപ്പോൾ നമ്മൾ ഇറങ്ങുമ്പോൾ സമയത്തും ഇരുട്ട് തന്നെയായിരുന്നു, നേരം വെളുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളെ ചന്ദ്രനൊക്കെ ഇതാ ശോഭയിൽ തന്നെ തിളങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ എത്താനാകുമ്പോഴേക്കാണ് നേരം വെളുത്തു തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. കണ്ണൂർ ശ്രീപുരത്തായിട്ടാണ് എക്സാം സെൻറ്റർ വരുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടെ എത്താനായിട്ടുണ്ട്. അവിടെ ഇൻവിജിലേറ്ററായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എക്സാമുള്ള ടൈമിൽ മാത്രമേ ഡ്യൂട്ടി ഉണ്ടാവൂ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. പിന്നെ നേരെ അടുത്തുള്ളൊരു ബേക്കറി പോയിട്ട് അവിടെ നിന്ന് ഒരു ഗ്ലാസ് ചായ കുടിക്കുന്നത്. അപ്പോൾ കൂടെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞിട്ടായിരുന്നു ചായ കുടിക്കാൻ കയറിയത്. ചായ കുടിച്ച് കഴിഞ്ഞ് ഞങ്ങൾ നേരെ സെൻറ്ററിലേക്ക് പോവുകയാണ്. അപ്പം അതിൻ്റെ ഉള്ളിൽ ഫോൺ അലൗഡ് അല്ല, അതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള വീഡിയോസൊന്നും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ ഞങ്ങളവിടെ എത്തി സൈൻ ഒക്കെ ചെയ്ത് അതിൻ്റെ ഉള്ളിൽ കയറി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വിശേഷങ്ങൾ. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. Thanks for watching.